ഡിസ്ക്ലെയിമർ: അമ്മാമ്മ സീരിയൽ കാണുന്നതിനാൽ സീരിയലിൻ്റെ സൗണ്ട് ഉണ്ടാകുന്നതാണ്. എല്ലാവരും ക്ഷമിക്കണം.
ഹായ് ഗായ്സ്, നിങ്ങൾക്ക് ചേട്ടന്മാർ മുടി എടുത്ത് തരാറുണ്ട് നോക്കണ്ട ഗായ്സ്.
എന്നാ ഇപ്പൊ ശരിയാക്കി തരാം.
എന്റെ ചേട്ടൻ ഈ മുടി എടുത്തരാം. എന്തരാവോ എന്ത്. ഓ ഗായ്സ്, എന്റെ മുടിയൊക്കെ പൊട്ടിക്കുക. മുടി പൊട്ടിക്കല്ലേ, ആകെ അത്രേ ഉള്ളൂ.
അതൊക്കെ അതൊക്കെ കൊണ്ട്
കൊടക്കിറക്ക ജീപ്പ് പോണു.
ഇല്ല, അതൊന്നും വേണ്ട. ഇതൊക്കെ
ഗൈസ്, ഭാവിയിലെ ഹെയർ സ്റ്റൈലിസ്റ്റ് ആണ് ഗൈസ്.
പിന്നെ
ഇതൊരു
ആ അതൊക്കെ ഉണ്ട്.
ഗൈസ്, അയ്യാ, എന്നാ പിന്നെ സ്കൂളിൽ ഇടാൻ പോണ കൊമ്പ് കിട്ടി.
അതൊക്കെ അതൊക്കെ സെറ്റാക്കും.
ആ
ആ
ഗൈസ്, എങ്ങനെയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. എന്നെ കൊമ്പ് കെട്ടി സ്കൂളിൽ വിടാൻ പോവാണ്.
ആര് പറഞ്ഞു?
അതെ എക്സ്പെർട്ട് എന്നാണ് വിചാരം.
ഇപ്പൊ ഇപ്പൊ നോക്കിക്കോ, ശരിയാക്കി തരാം.
നോക്കിക്കോ, എന്തെങ്കിലും ഇവിടെ വരും.
അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ഫുള്ള് ഉടക്കായ മുടി ഉടക്കെറുക്കാതെ കെട്ടിയാണ്.
ആ ബുദ്ധിപരം ചെയ്യണം. വളക്കൊക്കെ ഇറങ്ങണ സമയം പോകും. അതുകൊണ്ടാണ് ഒരു സമയത്ത് പോകുന്നത്.
ഗൈസ്, നിങ്ങൾക്ക് ഇങ്ങനെ നല്ല നല്ല ഹെയർ സ്റ്റൈൽ ചെയ്യണമെങ്കിൽ സമീപിക്കുക സഞ്ജയ്. ഞാൻ ഇൻസ്റ്റായിട്ട് താഴെ കൊടുത്തേക്കാം.
പിന്നെ
ബ്യൂട്ടീഷ്യൻ. ഓ എന്റെ മുടി ഗൈസ് നോവിക്കുന്ന സ്റ്റൈലിസ്റ്റ് ആണ്. നിങ്ങൾ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല
ആ ഒരിക്കലും ചെയ്യരുത്.
ഗൈസ്.
രണ്ട് രണ്ട് പൊക്കത്തിനായി എന്നാലും കുഴപ്പമില്ല.
ഇതെന്തേലും അവരടക്കം
അതൊക്കെ പുതിയ ഇതൊക്കെ പോകണം.
എന്തൊക്കെ ചെയ്യണം ഇവിടെ. ഇത് മങ്കിയൊക്കെ ഇടണം ഇങ്ങനെ. ഗൈസ്, എന്റെ കോലമേ മാറി ഗൈസ്.
ഓ പിന്നെ
ആ എന്റെ അമ്മ
ഞാൻ എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്.
ഗൈസ് അവിടെ തെറ്റ് കാണുന്നു തോന്നുന്നു. പിന്നുവാണ് പിന്നുവാ.
പിന്നെ പിന്നെ ഒന്നുമില്ല,
ഇതിനത്
പുതിയ സാധനം
ഗൈസ് നിങ്ങൾ കാണാമോ എന്തോ?
അതങ്ങനെ കാണത്തില്ല.
എനിക്ക് ഫ്രണ്ട് മാത്രമേ കാണത്തുള്ളൂ. ഇത് ഏത് ഏത് ഭൂപടത്തിന്റെ അതിർത്തിയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഏത് വഴി വേണോ പോവാം. വഴി വെട്ടി തളിച്ചിട്ടുണ്ട്. ഇതെന്ത് ആ ഇച്ചിരി ലുക്കൊക്കെ ഉണ്ട് കണ്ടോ, ഫ്രണ്ടിൽ മങ്കിയൊക്കെ പിടിച്ചിട്ടപ്പോ
പിന്നെ അല്ല.
അത് പറഞ്ഞപ്പോ ഒന്ന് പൊങ്ങി ആ ഫാൻ തട്ടിയാ എന്തോ മേളിലിരിക്കുന്നത്.
ഉം, അതാണ് അതാ.
ഇനി നമ്മുടെ ചേട്ടൻ്റെ തലയിൽ ഒരു താജ്മഹൽ പണി,
ഉം, പണിയും പണി.
അത് അടുത്ത വ്ളോഗിൽ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇങ്ങനെ ചേട്ടൻ്റെ അടിപൊളി ഹെയർ സ്റ്റൈൽ കാണാൻ വേണ്ടി.
ഉം. ആ, ആ, മുടി എന്താ അറിയില്ല. ആ, നല്ല കുഴപ്പമില്ല. എങ്ങനെ മുടിയല്ലേ?
ഗൈസ്, ഈ മുടി അഴിഞ്ഞില്ലെങ്കിൽ അമ്മ ചേട്ടനെ കൊല്ലും. അതുകൊണ്ട് പതിനാറിന് അന്ന് ഇവിടെ എല്ലാവർക്കും ഊണ് റെഡി ആയിരിക്കുന്നതാണ്. അടിപൊളി സദ്യയാണ് പതിനാറിന് അന്ന്.
നമുക്ക് ചിക്കൻ ചിക്കന് പകരം മട്ടൻ തരും.
അമ്മ എന്തായാലും കൊല്ലും. ഇവിടെ മട്ടൺ വെക്കില്ല, കാരണം എനിക്ക് മട്ടൺ ഇഷ്ടമല്ല. അതുകൊണ്ട് ബീഫ് ബിരിയാണി.
അതാണ്.
ഗൈസ്, നിങ്ങൾ വല്ലതും കാണുന്നുണ്ട്? കഴിഞ്ഞ
ഇല്ല ഇല്ല, കഴിക്കാനുണ്ട്.
ഗൈസ്, ഇനി എൻ്റെ അമ്മയുടെ റിയാക്ഷൻ. ഗൈസ്, ഇനി അടുത്തത് നമ്മുടെ അമ്മയുടെ റിയാക്ഷൻ ആണ്. അതാ ഇവിടെ കെട്ടിക്കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഏ, കഴിക്കാൻ കഴിഞ്ഞില്ല, ഇനിയുണ്ട് ഇനിയുണ്ട്.
അമ്മയുടെ റിയാക്ഷൻ ഞാൻ എടുക്കുന്നുണ്ട്. മോളെ എന്തൊക്കെയോ മുടിയിൽ ചെയ്തു വെച്ചിരിക്കുകയാണ് മോൻ. ആകെ അഞ്ചാ പത്താ മുടിയേ ഉള്ളു തലയിൽ, അതും പോയി.
അതാണ്, അതും പോയി. മുട്ടയ്ക്കായി.
ഇതെന്തരി?
അതെ.
അയ്യേ ഗൈസ്, ഇതെന്തരി ഗൈസ്?
ആ, കൊള്ളാം കൊള്ളാം.
കൊള്ളാം ഗൈസ്. ഇതെന്ത് തെറ്റിട്ടേണ?
ഉം, അത് പുതിയ മോഡൽ തന്നെ. അത് കാണാൻ
തെറ്റിയിട്ടതൊക്കെ എന്തോ പോലെയുണ്ട് ബാക്കിൽ. ഇതാണ് നമുക്ക് അമ്മയുടെ റിയാക്ഷൻ നോക്കാം.
സ്റ്റൈലിഷ്.
അപ്പൊ ചേട്ടന് അഭിപ്രായം ചോദിക്കാം, കെട്ടിയത് എങ്ങനെ ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഗൈസ്, ഇനി നമ്മൾ ചേട്ടൻ്റെ തലയിൽ ഒരു താജ്മഹൽ പണിയുന്നതാണ്. അപ്പൊ ആദ്യം കാത്തി നടക്കും ഗൈസ്.
അത് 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 കാണാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക, പക്ഷെ നടക്കൂല.
അപ്പൊ ഇനി നമുക്ക് അമ്മേനെ ഒന്ന് സമീപിക്കാം.
നല്ല ഭംഗിയുണ്ട്.
അല്ലെങ്കിൽ മോനെ പറയുമ്പോ അങ്ങ് ഗൈസ്, മോനെ പുകഴ്ത്തി അങ്ങ് ഉച്ചിയിൽ വെച്ചിട്ടുണ്ട് അമ്മച്ചി. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ കാണാം. This is Snehameenu signing off.